നമസ്കാരം. കോവിഡിന് ശേഷം അത്ര തന്നെ ആപൽക്കരമായ മറ്റൊരു മഹാമാരി കൂടി ലോകത്തിലേക്ക് എത്തുന്നു എന്ന ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ സർ പാട്രിക് വാലൻസ് ആണ് ഇത്തരത്തിലുള്ള ഒരു മുന്നറിയിപ്പ് നൽകുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ മുൻ മുഖ്യ ശാസ്ത്ര ഉപദേഷ്ടാവായിരുന്ന പാട്രിക് മഹാമാരിയെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾക്ക് മുൻഗണന നൽകണമെന്ന് യു കെ സർക്കാരിനോട് അഭ്യർത്ഥിക്കുകയും രാജ്യം ഇതുവരെ അതിന് തയ്യാറായിട്ടില്ലെന്ന് ഊന്നിപ്പറയുകയും ചെയ്തതായി the guardian report ചെയ്തിരിക്കുന്നു. പോയ്സ്ലെ ഹേ ഫെസ്റ്റിവലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മഹാമാരി ഭീഷണികൾ അതിവേഗം കണ്ടുപിടിക്കാൻ കഴിവുള്ള ശക്തമായ നിരീക്ഷണ സംവിധാനങ്ങൾ യു കെ ഗവൺമെന്റ് നടപ്പിലാക്കേണ്ടതിന്റെ ആവശ്യകതയെ പാട്രിക് ഊന്നിപ്പറയുകയും ചെയ്തു. ഈ മഹാമാരി യു കെയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല, ലോകമെങ്ങും വ്യാപരിക്കാൻ കഴിയുന്ന കോവിഡിനേക്കാൾ തീവ്രമായ ഒരു മഹാമാരി ആയിരിക്കുമെന്നുമാണ് പാട്രിക് പിന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. നമ്മൾ കൂടുതൽ വേഗത്തിൽ പ്രവർത്തിക്കേണ്ടതുണ്ട്, പരിശോധനകൾ ദ്രുതഗതിയിലാക്കണം, വാക്സിൻ, ചികിത്സ എന്നിവയ്ക്കെല്ലാം അടിയന്തരമായ പ്രാധാന്യം നൽകണം. ഇത്തരം കാര്യങ്ങൾക്ക് മുൻഗണന നൽകുകയാണെങ്കിൽ കടുത്ത സാഹചര്യങ്ങളിലേക്ക് കടക്കുന്നത് ഒഴിവാക്കാൻ ആകുമെന്നും പാട്രിക് വാലൻസ് വ്യക്തമാക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എത്തിയപ്പോഴേ എത്തിയപ്പോഴേക്കും താൻ നിർദ്ദേശിച്ച കാര്യങ്ങൾ ജി സെവൻ നേതാക്കൾ മറന്നുവെന്നും ഒരിക്കലും ഇത്തരം കാര്യങ്ങളെ തള്ളിക്കളയരുതെന്നും വാലൻസ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലോകാരോഗ്യ സംഘടനയുടെ പാൻഡമിക് കരാറിനെക്കുറിച്ചും പാട്രിക് പരാമർശിക്കുകയുണ്ടായി. ശുഭകരമായ ചുവട് എന്നാണ് ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ ഇതിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ഇത്തരത്തിലുള്ള മഹാമാരികൾ ഇനിയും ലോകത്തെ കീഴടക്കാൻ എത്തുമെന്നതിന്റെ ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ പാട്രിക് നൽകിയിരിക്കുന്നത് എന്ന് വ്യക്തം.